എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഞാൻ അഞ്ജനേയ സംഗീത മൂർത്തി ഗന്ധർവ ഹനുമാൻ സ്വാമി, അദ്ദേഹത്തെപ്പറ്റി രണ്ട് വാക്ക് പറയാമെന്നാണ് വിചാരിക്കുന്നതെന്ന്. ഇതൊരു പേര് തന്നെ ഒരു പുതുമയായിരിക്കും പലർക്കും, അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം തിരുവല്ലം ശ്രീ പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ എൻ്റെ അമ്മയുടെ വാർഷിക ശ്രാദ്ധം ബലിയിടാൻ വേണ്ടി അവിടെ ചെന്നതാണ്. അങ്ങനെ ആ സമയത്താണ് എനിക്ക് ആഞ്ജനേയ സംഗീതമൂർത്തി ഗന്ധർവ ഹനുമാൻ സ്വാമിയുടെ ദർശനം ലഭിക്കുന്നത്. അത് ആദ്യം കടവിൻ്റെ ആദ്യം തന്നെയായിരുന്നു. ഇപ്പോൾ മെയിൻ കടവിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വലിയ ക്ഷേത്രമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. സംഗീതമൂർത്തിയായിട്ട് തന്നെയാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഉഗ്രപ്രതാപിയായി, വളരെ സന്തുഷ്ടനായി, ആ ദൃഢവിശ്വാസത്തോടെ, ആ ഭാവത്തോടെ, ഒരു കയ്യിൽ ചപ്പളം കുട്ടയും മറ്റൊരു കയ്യിൽ വീണയും ഒക്കെ മീട്ടി, ഗത അടുത്ത് തന്നെയുണ്ട് കേട്ടോ. അങ്ങനെ വളരെ ആനന്ദവാനായിട്ടാണ് ആ വിഗ്രഹം, ആ പ്രതിഷ്ഠ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഗന്ധർവ ഹനുമാൻ എന്നൊരു പേര് എങ്ങനെ വന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം ഒരു ഗന്ധർവകുമാരന് ശാപമോക്ഷം കൊടുത്തതിലൂടെയാണ് ഈ പേര് കിട്ടിയത്. ആ കഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. പണ്ട് പണ്ട് ഹനുമാൻ സ്വാമി, അദ്ദേഹം ചിരഞ്ജീവിയാണെന്നറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം എല്ലാ കലകളും അഭ്യസിച്ചു. എല്ലാ സംഗീത നാട്യ വിഷയങ്ങളും എല്ലാ കാര്യങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം അഭ്യസിച്ച് കഴിഞ്ഞ് കൊടുങ്കാട്ടിലാണ്. കാട്ടിലങ്ങനെ ജീവിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു മടുപ്പ് തോന്നി. ഈ കാട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു വിരസത തോന്നി. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനായ വായു ഭഗവാനെ സ്മരിച്ചു. ഉടനെ തന്നെ വായു ഭഗവാൻ എത്തി. അദ്ദേഹം പറഞ്ഞു, പിതാവേ, എനിക്കൊരു ദേശപര്യടനത്തിനൊരു ആഗ്രഹമുണ്ട്, ദേശമൊക്കെ ഒന്ന് ചുറ്റി കാണണം ഈ നാടൊക്കെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരി മകനെ, നിനക്ക് സാധിക്കട്ടെ, നീ എല്ലായിടവും കണ്ടുവരൂ, പക്ഷെ ഒരു ഉപദേശം കൂടി എനിക്ക് തരാനുണ്ട്. പറഞ്ഞാലോ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ നാട് ചുറ്റി നടക്കുമ്പോൾ എന്താണ് അങ്ങയുടെ ഉപദേശം, പറയൂ എന്ന് പറഞ്ഞു. മകനെ, നീ പോകുന്ന വഴിക്ക്, യാത്ര ചെയ്യുന്ന വഴിക്ക് എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ നീ സ്വായത്തമാക്കാനുണ്ട് വിദ്യകൾ എന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ നീ അത് സ്വായത്തമാക്കണം. പിന്നീട് വേറെ ഒരു കാര്യം കൂടിയുണ്ട്. കിഷ്കിന്ധയിൽ നമുക്കറിയാം ആരാണ് അവിടുത്തെ ഭരണം ഭരിക്കുന്നത്. ബാലിയാണ് ശരിക്കും അവിടെ രാജാവായിരുന്നത്. അപ്പോൾ അവിടെ ഒരു സംഭവം നടന്നു. ബാലിയും സുഗ്രീവനും കൂടി, അനുജനാണ് സുഗ്രീവൻ, അവർ രണ്ടുപേരും കൂടെ യാത്ര പോകുമ്പോൾ ഒരു മായാവി രാക്ഷസൻ യുദ്ധത്തിന് വിളിച്ചു. ബാലി പിന്നെ തൊട്ടുന്നതിനും തൊടുന്നതിനൊക്കെ അടി പിടിയും ബഹളമാണ്. അദ്ദേഹത്തിന് വേറെ രണ്ടൊന്നും തിരിഞ്ഞു നോട്ടമൊന്നുമില്ല. അദ്ദേഹത്തിനൊരു വരം കൂടിയുണ്ട്. ആരാണോ എതിര് നിൽക്കുന്നത് അവരുടെ ഇരട്ടി ശക്തി കിട്ടുന്നൊരു വരം കൂടി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ആരും നേർക്ക് നേർ നിന്ന് പൊരുതാൻ ആർക്കും ഒരു ധൈര്യമില്ലാത്തതാണ്. പക്ഷേ ഈ മായാവി എന്ത് ചെയ്തു? ഓട്ടം ഓട്ടം ഓട്ടമാണ്, നേർക്ക് നിന്ന് പൊരുതല്ല. അദ്ദേഹത്തെ ചീത്ത പറയുക, ഉപദ്രവിക്കുക, കല്ലൊക്കെ വലിച്ചെറിയുക, എന്നിട്ട് പിന്നെ ഓടുക എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പുറകെ ഓടുകയാണ്. അങ്ങനെ ഒരു ഗുഹയ്ക്കകത്തോട്ട് കയറി. ആ ഗുഹയ്ക്കകത്ത് കയറിയപ്പോൾ അനുജനോട്, സുഗ്രീവനോട് തിരിഞ്ഞു നിന്ന് പറഞ്ഞു, അനുജ, ഞാൻ ഇവനെ ഇതിനകത്ത് ഞാൻ വധിക്കും. ഞാൻ അവനെ വധിച്ചാൽ പാലായിരിക്കും ഒഴുകി വരിക, അതല്ല അവൻ എന്നെ വധിക്കുകയാണെങ്കിൽ രക്തമായിരിക്കും ഒഴുകുക. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ വധിക്കപ്പെട്ടു എന്നല്ല അപ്പം അർത്ഥം രക്തം വരികയാണെങ്കിൽ അപ്പം നീ ഈ ഗുഹയുടെ വാതിലങ്ങ് അടച്ചേക്കണം, അല്ലെങ്കിൽ അവൻ വന്ന് നിനക്കും നമ്മുടെ ആൾക്കാർക്കും ശല്യമുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ബാലി അകത്തേക്ക് പോയത്. അപ്പോൾ ഈ മായാവിയുടെ മായാവിത്വം കൊണ്ട് വന്നത് രക്തമാണ്. പക്ഷെ സത്യത്തിൽ അദ്ദേഹം അവിടെ ബാലി തന്നെയാണ് വിജയിച്ചിരുന്നത്. പക്ഷെ ബാലി മരണപ്പെട്ടതുപോലെ രക്തമാണ് ഒഴുകി വന്നത്. സുഗ്രീവൻ ഈ കഥകളൊന്നും അറിയാതെ ആ ഗുഹയുടെ വാതിലങ്ങ് അടച്ചു, വലിയ കല്ലിട്ട് അടച്ചു. വളരെ സങ്കടപ്പെട്ട് തിരിച്ച് നാട്ടിൽ ചെന്നു. അങ്ങനെയൊക്കെ അതൊക്കെ നടന്ന് പിന്നീടാണ്. പക്ഷേ ഈ സംഭവം നടന്നെല്ലാം കഴിഞ്ഞ് അപ്പോൾ സുഗ്രീവൻ ഇപ്പോൾ ആ രാജ്യത്തെ കിഷ്കിന്ധയിലെ രാജാവായിട്ടിരിക്കുകയാണ്. കിഷ്കിന്ധയിലെ രാജാവ്. കാരണം ബാലി പോയി സങ്കടപ്പെട്ടു, ജ്യേഷ്ഠനാണ്, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളത് കുറേ നാൾ ഭരണം നടത്താമായിരുന്നു. പക്ഷേ നാട്ടുകാർ കൂടെ പറഞ്ഞു, ഇല്ലില്ല, ആൾക്കാരും അവൻ്റെ രാജാവാണ്, അദ്ദേഹം നിന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം രാജാവായി. അപ്പോൾ ഈ വായു ഭഗവാൻ ഹനുമാൻ സ്വാമിയോട് പറയുകയാണ്, കിഷ്കിന്ധയിലെ രാജാവ് ശക്തനായ ബാലിയുടെ അനുജനാണിപ്പോൾ അവിടെ ഇരിക്കുന്നത്. ആ സുഗ്രീവനെ നീ പോയി കണ്ട് ഒരു സൗഹൃദം സ്ഥാപിക്കണം. ഇതൊക്കെ വളരെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഓരോ ഈശ്വരന്മാരും ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ. നമ്മളും മക്കൾക്ക് പല കാര്യങ്ങളും നന്മ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ വരും വരായികൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും മക്കൾക്കും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ മക്കൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമി പറഞ്ഞു, ഓ ശരി, അച്ഛനെന്ത് പറയുന്നു അതുപോലെ ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞ് സുഗ്രീവസ്വാമിയായിട്ട് സൗഹൃദമൊക്കെ ആയി. അതൊക്കെ ഇതിന് ശേഷം, ഈ ഒരു കഥ വരുന്നതിന് ശേഷമാണ് അത് സംഭവിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് സുഗ്രീവസ്വാമിയുടെ മന്ത്രിയായി അവിടെ ഇരിക്കുന്നു. അപ്പോഴാണ് പിന്നെ ബാലി ആ ഗുഹയിൽ നിന്ന് വെളിയിൽ വന്ന് എന്നെ നശിപ്പിക്കാൻ വേണ്ടി നീ ഈ വാതിലടച്ചു, അത് ക്ഷീരമല്ല വന്ന് രക്തമാണെന്നൊക്കെ സുഗ്രീവസ്വാമി പറഞ്ഞു നോക്കി, കേട്ടില്ല. നീ എന്നെ കൊല്ലാനല്ല, അതുകൊണ്ട് നിന്നെ ഞാൻ കൊന്നിരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ട് ഓടിച്ചപ്പോൾ രണ്ട് മന്ത്രിമാരോടും കൂടി ഇദ്ദേഹം എന്ത് ചെയ്തു? സുഗ്രീവസ്വാമി ഋഷ്യമുഖാചലത്തിലേക്ക് പോയി അവിടെയാണ് ഇരിപ്പുറപ്പിക്കുന്നത്. അങ്ങനെയാണ് ശ്രീരാമസ്വാമി സീതാദേവിയെ തേടി നടന്ന സമയത്ത് ഹനുമാൻ സ്വാമി ആദ്യമായിട്ട് കാണുന്നതും ബാക്കിയുള്ള കഥകൾ രാമായണത്തിൻ്റെ കഥകളാണ്. ഇപ്പോൾ ഇത് കഥയിൽ നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ വായു ഭഗവാൻ പറഞ്ഞ ആ ഒരു ഉപദേശം കൂടി അദ്ദേഹം കേട്ടു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനു മുൻപ് തന്നെ ഇദ്ദേഹം ഇങ്ങനെ കാട്ടിലെ മൃഗങ്ങളോടും പക്ഷികളോടും എല്ലാ ജീവജാലങ്ങളോടും പുഴുക്കളോട് വരെ യാത്ര പറഞ്ഞു പോയി. ഞാൻ പോയിട്ട് വരാട്ടോ, ഞാൻ പോയിട്ട് വരാമെന്നെല്ലാം പറഞ്ഞ് ഹനുമാൻ സ്വാമി ഇങ്ങനെ യാത്ര പോവുകയാണ്. സുഗ്രീവസ്വാമി നമുക്ക് കാണുന്നതിന് മുൻപ് നടന്ന സംഭവം ഞാനീ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗന്ധർവ ഹനുമാൻ എന്ന് പേര് വന്നതിൻ്റെ ഒരു കഥയിലേക്കാണ് നമ്മൾ വരുന്നത്. അതിൻ്റെ കൂടെ മറ്റതും കൂടി ഒന്ന് ആഡ് ചെയ്തതേ ഉള്ളൂ. കാരണം വായു ഭഗവാന്റെ അനുഗ്രഹവും പ്രത്യേകിച്ച് ഉപദേശവും കൂടെ ഉള്ളതുകൊണ്ട് അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ കാട്ടിലൂടെ അലഞ്ഞ് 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 നടന്നു. ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ കുറേ മണിക്കൂറുകളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിശപ്പും ദാഹവും ഒക്കെ സഹിക്കാൻ വയ്യാണ്ടായി. അപ്പോൾ എന്ത് ചെയ്തു? ചെല്ലാൻ പോകുന്ന വഴിക്ക് ഒരു കുഞ്ഞരുവി കണ്ടു, നല്ലൊരു ജലാശയം. ചെന്ന് എന്ത് ചെയ്തു? കൈക്കുമ്പിളിൽ വെള്ളം കോരിയെടുത്ത് ഇങ്ങനെ കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഓരോറ്റ അലർച്ച കേൾക്കുന്നു. എട്ട് നാടും പൊട്ടുന്ന ഓർത്ത അലർച്ച. അലർച്ച കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എൻ്റെ അനുവാദമില്ലാതെ ഈ വെള്ളം കുടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു എന്നൊരു അലർച്ചയും ഒരു അട്ടഹാസവും കൂടി. അദ്ദേഹം ആകെ ഞെട്ടി തിരിഞ്ഞു നോക്കി, ഒരൊറ്റയാളെയും കാണുന്നില്ല, ഒരാളെയും കാണാനില്ല. ഹനുമാൻ സ്വാമിയല്ലേ, അദ്ദേഹം പിന്മാറുമോ? അദ്ദേഹത്തിന് വാശിയും ദേഷ്യവും വന്നു. അദ്ദേഹം പറഞ്ഞു, നീ ഏതാടാ ഭീരു, നീ ഭീരുവല്ലേടാ, ഒളിഞ്ഞിരുന്നോണ്ട് നീ എത്ര വലിയ വാചകം അടിക്കുന്നത്, ധൈര്യമുണ്ട് നേരെ വാടാ എന്ന് പറഞ്ഞ് ശൂരപരാക്രമിയായിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. അപ്പോഴേക്കതാ വരുന്നു, അട്ടഹാസം കൊടുത്ത് കിടിലം കൊള്ളിച്ച് ഒരു ഭീകര സ്വത്വം വരുന്നു. അതിൻ്റെ ജടയൊക്കെ നീണ്ട് പരന്ന് കിടക്കുന്നു, പല്ലൊക്കെ കൂർത്ത നഖങ്ങൾ, വളഞ്ഞ് കൂർത്ത നഖങ്ങൾ, അതിലൊക്കെ പച്ച മാംസം പറ്റിയിരിക്കുന്നു. വളരെ ഇത് ഇയാളുടെ വരവ് കണ്ടപ്പോൾ തന്നെ മൃഗങ്ങളും പക്ഷികളൊക്കെ പാഞ്ഞു, ജീവനും കൊണ്ട് പാഞ്ഞു. ഇത് ഇയാളുടെ വരവോടുകൂടി തന്നെ മരങ്ങളൊക്കെ കടപുഴകി വീണു. അത്രയ്ക്കൊരു ഭീകര സത്വമാണ് ഈ വരുന്നത്. പക്ഷെ ഹനുമാൻ സ്വാമി കുലുക്കൊന്നുമില്ലല്ലോ, അദ്ദേഹം വീരശൂര പരാക്രമിയാണല്ലോ. അദ്ദേഹം അവിടെ തന്നെ അങ്ങ് നിന്നു. അപ്പോഴേക്ക് ഇദ്ദേഹം ചീറിയെടുത്ത്, നീ ആരാടാ എൻ്റെ അടുത്ത് വന്ന് ഈ വെള്ളം കുടിക്കാൻ ചോദിച്ചു. അപ്പോഴേക്കും ഭഗവാൻ തിരിച്ചു ചോദിച്ചു, ഹനുമാൻ സ്വാമി തിരിച്ചു ചോദിച്ചു, നീ ആരാടാ അത് ചോദിക്കാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇരട്ടി ദേഷ്യമായി ആ ഭീകര സത്വത്തിന്.
ഭയങ്കര യുദ്ധം, ഘോരയുദ്ധം. തുല്യ ശക്തികളായിരുന്നു എന്നുള്ളതും ഓർമ്മ വേണം. രണ്ടുപേർക്കും തുല്യ ശക്തിയാണ്. ഹനുമാൻ സ്വാമി പിന്നെ അമ്പരപ്പെട്ടു പോയി, എന്നോളം ശക്തി തന്നെ, എനിക്ക് കീഴടക്കാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ വിചാരിച്ചു, ഒരുപാട് ഒരുപാട് യുദ്ധം കഴിഞ്ഞു, ഒരുപാട് മണിക്കൂർ യുദ്ധമായി. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇനി എനിക്ക് രക്ഷ എൻ്റെ മഹാദേവനേ ഉള്ളൂ, ശ്രീ പരമേശ്വരനെ തന്നെ എനിക്ക് ധ്യാനിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഭഗവാനെ, പക്ഷെ ധ്യാനിക്കാനൊരു സമയം ഇയാൾ കൊടുക്കുന്നില്ല. ഈ ഭീകരസത്വത്തിൻ്റെ യുദ്ധം കൊണ്ട് ഒരു നിമിഷം പോലും ഭഗവാനെ സ്മരിക്കാൻ കഴിയുന്നില്ല, ധ്യാനിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? സർവശക്തി എടുത്ത് ഒരൊറ്റ ചവിട് കൊടുത്ത് ദൂരേക്ക് ചുഴറ്റി എറിഞ്ഞു ഹനുമാൻ സ്വാമി ആ ഭീകരസത്വത്തിനെ. ആ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് തന്നെ മഹാദേവനെ ധ്യാനിച്ച് ധ്യാനിച്ച് ഭഗവാനെ ഭഗവാനെ നീ ആശ്രയം, സർവം ഞാൻ നിനക്ക് സമർപ്പിക്കുകയാണ്, നിൻ്റെ മാത്രമേ എനിക്കൊരാശ്രയമുള്ളൂ എന്ന് പറഞ്ഞ് പാശുപതാസ്ത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ദർഭ പൊട്ടിച്ചെടുത്തു. അപ്പോഴേക്കത് ആ ഭീകരസത്വം വന്ന് വരുന്നു, അടുത്തെത്തിക്കഴിഞ്ഞു. ആ ദർഭ ഒരൊറ്റ ഏറ് അയാളുടെ നേരെ, ആ സത്വത്തിന് നേരെ എറിഞ്ഞു. പാശുപതാസ്ത്രം മനസ്സിൽ ആലോചിച്ചുകൊണ്ട്. അത് ആ സെക്കൻഡിൽ അയാളോട് നിലപതിച്ചു. ഒരു മല, കൊടുമല വന്ന് വീഴുന്നതുപോലെ അയാൾ വീണു. പക്ഷേ ഹനുമാൻ സ്വാമി അമ്പരപ്പിച്ചുകൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ദേഹത്തു നിന്നൊരു നീല വെളിച്ചം പുറത്തോട്ട് വരികയാണ്. ആ വീണ് കിടന്ന ആ ശരീരത്തിൽ നിന്ന് വന്ന് അതൊരു ദേവകുമാരനായിട്ടങ്ങ് മാറി. എന്നിട്ട് അദ്ദേഹം തൊഴുതുകൊണ്ട് പറഞ്ഞു, വീരഹനുമാൻ, ഒത്തിരി നന്ദിയുണ്ട്, എനിക്ക് ശാപമോക്ഷമാണ് അങ്ങ് തന്നത്. എനിക്ക് ഒരു മുനിശ്രേഷ്ഠന്, ഞാൻ ഗന്ധർവകുമാരനായിരുന്നു, മുനിശ്രേഷ്ഠൻ്റെ മകളെ അപമാനിക്കാൻ ഞാൻ ശ്രമിച്ചതുകൊണ്ട് എനിക്കൊരു ശാപം കിട്ടിയതാണ് ഞാനിങ്ങനെ ഒരു വികൃത രൂപമായി ജനിക്കട്ടെ എന്ന് പറഞ്ഞത്. കാരണം ഞാൻ അധർമ്മമാണ് അവരോട് പ്രവർത്തിച്ചത്. എൻ്റെ അധർമ്മത്തിൻ്റെ ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്. കാരണം സത്യം വദ ധർമ്മം ചര എന്നുള്ള ആ നല്ല കാര്യം ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ആ അധർമ്മം പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ രൂപം. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് കരഞ്ഞ് ശാപമോക്ഷത്തിന് ആഗ്രഹിച്ചു. അപ്പോൾ അദ്ദേഹം എനിക്ക് തന്ന ശാപമോക്ഷമാണ് ഒരു വീരൻ. അത് ശംഭുവിൻ്റെ അംശമാണ്. ആ ശംഭുവിൻ്റെ അംശമായ ഒരു വീരൻ ഒരു ദർഭ പറിച്ച് നിനക്ക് എറിഞ്ഞിട്ട് നീ ശാപമോക്ഷം കിട്ടും എന്ന് പറഞ്ഞു. അതുപോലെയാണ് അങ്ങയുടെ കൈകൾ കൊണ്ട് എനിക്ക് ശാപമോക്ഷം കിട്ടി. ഈ മൂന്ന് ലോകങ്ങളും അങ്ങയെ പ്രകീർത്തിക്കും, അങ്ങ് വളരെ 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 പ്രകീർത്തിക്കപ്പെടുന്ന ആളായി മാറട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം പോവുകയാണ്. അതോടുകൂടി വീരഹനുമാൻ മഹാദേവനെ സ്മരിച്ച് വണങ്ങി, താങ്കളുടെ ആ ഭഗവാനെ അങ്ങയുടെ ആ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ്, ആ പരമശക്തിയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എനിക്കിതെല്ലാം സാധിച്ചത്, അവിടുത്തോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് നന്ദിപൂർവ്വം വണങ്ങി. പിന്നെ അദ്ദേഹം വെള്ളം കുടിച്ച് വിശപ്പും ദാഹമൊക്കെ മാറ്റി. എന്നിട്ടാണ് പിന്നെ കിഷ്കിന്ധയിൽ സുഗ്രീവസ്വാമിയെ കാണാനായിട്ട് പോകുന്നത്. അതാണ് ഈ ഒരു കഥയുടെ ഗന്ധർവകുമാരന് മോക്ഷം കൊടുത്തത് കൊണ്ടാണ് ആഞ്ജനേയ സംഗീതമൂർത്തി ഗന്ധർവ ഹനുമാൻ എന്നാണ് ബോർഡ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് തിരുവല്ലം ശ്രീ പരശുരാമ സ്വാമി ക്ഷേത്രത്തിൻ്റെ കടവ് ബലിയിടുന്ന സ്ഥലത്ത്. ക്ഷേത്രവും അവിടെയാണ്. അങ്ങോട്ടൊരു പുഴയുടെ കുറുകെ ഒരു പാലവുമുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഈ ദർശനം കിട്ടുകയും ചെയ്യും. ഇന്ന് 26, നാളെ മെയ് 27 ശനിദേവ ജയന്തിയാണ് നാളെ. അപ്പോൾ ശനിദേവനെ പ്രീതിപ്പെടുത്താൻ നമ്മൾ ഹനുമാൻ സ്വാമിയെയും പൂജിക്കണം, മഹാദേവനെയും പൂജിക്കണം എന്നാണ്. അതുകൊണ്ടാണ് ഈ കഥ ഇന്ന് തന്നെ ഞാൻ എല്ലാവരോടും പറയുന്നത്. ഈ കഥ കേൾക്കുന്നതും ഈ കഥകൾ ഉൾക്കൊള്ളുന്നതും ശനിദേവൻ്റെ മന്ത്രം ജപിക്കുന്നതും നീരാഞ്ജന സമാഭാസം രവിപുത്രമാകൃതം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം എന്ന മന്ത്രം നാളെ ഒരു 9 പ്രാവശ്യമെങ്കിലും ജപിക്കുന്നവർക്ക് ശനിദേവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടും. നാളെ പ്രത്യേകിച്ചും ശനി ജയന്തി ആയതുകൊണ്ട് എത്രയോ ഇരട്ടി ഫലമാണ് നമ്മൾ ഓരോന്ന് ജപവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കറുത്ത വസ്ത്രം ദാനം ചെയ്യാം, എണ്ണ കൊടുക്കാം, എള്ള് നനച്ച് കാക്കയ്ക്ക് കൊടുക്കാം, ചോറ് നനച്ച് കാക്കയ്ക്ക്, ഇതെല്ലാം നടക്കുന്നത് നല്ലതാണ്. കാരണം കാക്ക ശനിദേവൻ്റെ വാഹനമായതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും കണ്ടകശനിയോ ഏഴരശനിയോ എന്തുവിധ ശനികളുണ്ടെങ്കിലും എല്ലാ ശനിദോഷവും മാറി എല്ലാവർക്കും ഐശ്വര്യവും ആനന്ദവും ഭഗവത് കാരുണ്യവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.